അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അള്ളാഹുവിന്റെ പൊരുത്തം നേടുവാനുള്ള ദുആ. അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും നേടുവാനും അള്ളാഹുവിനെ കണ്ടുമുട്ടുവാനുമുള്ള ദുആ. സുബ്ഹാനൽ അബദിൽ അബദ്, സുബ്ഹാനൽ വാഹിദിൽ അഹദ്, സുബ്ഹാനൽ ഫർദിസ് സ്വമദ്, സുബ്ഹാന മൻ റഫഅ സമാഅ ബിഗൈരി അമദ്, സുബ്ഹാന മൻ ബസുത്തൽ അർള അലൽ മാഇ ഫജമദ്, സുബ്ഹാന മൻ ഖൽഖൽ ഖൽഖ ഫഅഹ്സാഹും അദദാ, സുബ്ഹാന മൻ ഖസമൽ അർസാഖ വലം യൻസാ അഹദാ, സുബ്ഹാനല്ലദീ ലം യത്തഖിദ് സ്വാഹിബതൻ വലാ വലദാ, സുബ്ഹാനല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുല്ലഹു കുഫുവൻ അഹദ്. ഈ ദുആ രാവിലെയും വൈകുന്നേരവും ഒരു തവണ വീതം ഓതുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.